ഒരു വ്യത്യസ്തനായ വാർഡ് മെമ്പറെ പരിചയപ്പെടാം.
യെസ്, അതായത് ആ വാർഡ് മെമ്പർ ചെയ്ത് എന്താണെന്ന് കൂടെ നോക്കണം. തന്റെ വാർഡിലെ മുഴുവൻ കുടുംബങ്ങൾക്കും സൗജന്യമായി വിനോദയാത്ര ഒരുക്കിയിരിക്കുകയാണ് ഈ വാർഡ് മെമ്പർ.
മലപ്പുറം ഊരകം പഞ്ചായത്തിലെ പത്താം വാർഡ് മെമ്പർ പാണ്ടിക്കടവത്ത് അബൂ താഹിറാണ് നാട്ടുകാർക്കായി സൗജന്യ ടൂർ ഒരുക്കിയത്.
ഊട്ടിയിലേക്കും വയനാട്ടിലേക്കുമൊക്കെ ആയിരുന്നു നാട്ടുകാരും ചേർന്നുള്ള ഈ ഉല്ലാസയാത്ര.
അഞ്ചു വർഷത്തെ തന്റെ കാലയളവ് പൂർത്തിയാക്കാൻ ഇനി നാളുകൾ മാത്രം ബാക്കിയുള്ളൂ. ഈ അവസരത്തിൽ തന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു സമ്മാനം നൽകണമെന്ന് മെമ്പർ അബു തോഹിർ ആഗ്രഹിച്ചു. അങ്ങനെയാണ് തന്റെ വാർഡിലെ മുഴുവൻ ആളുകൾക്കും ഒരിക്കലും മറക്കാനാകാത്ത ഒരു സമ്മാനമായി വാർഡിലെ മുഴുവൻ കുടുംബാംഗങ്ങൾക്കുമായി സൗജന്യ ടൂർ ഒരുക്കിയത്.
നമ്മളെ മനസ്സിൽ വന്നൊരാശയം എല്ലാവരും ഒരുമിച്ച് എല്ലാ എല്ലാ പ്രായക്കാരും എല്ലാ ആളുകളും വാർഡിലുള്ള മൊത്തം കുടുംബങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ എന്നുള്ള ആഗ്രഹത്തിന് പുറത്താണ് ഇങ്ങനെ ടൂർ സംഘടിപ്പിച്ച് വളരെ വിജയകരമായിട്ട് എല്ലാവരും അതിൽ പങ്കെടുത്തു. ഒരു നാട് ഒട്ടാകെ ഞങ്ങളെ കൂടെ പോരുകയാണെന്നുള്ള സന്തോഷമാണ് ഞങ്ങൾക്ക് ഈ വിഷയത്തിലുള്ളത്. പണ്ടൊക്കെ നമ്മൾ സ്വന്തമായിട്ട് സംഘടിപ്പിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ തന്നെ സംഘടിപ്പിച്ച് നമ്മളെ കണ്ടെത്തി നമ്മളെ നമ്മളെ ആളുകൾക്ക് വേണ്ടിയിട്ടല്ലേ.
മെമ്പറുടെ നേതൃത്വത്തിൽ വാർഡിലെ പുരുഷന്മാരെല്ലാം ഊട്ടിയിലേക്കും മെമ്പറുടെ ഭാര്യ സൗദയുടെ നേതൃത്വത്തിൽ വാർഡിലെ സ്ത്രീകളെല്ലാം വയനാട്ടിലേക്കുമാണ് പോയത്.
സാധാരണ ട്രിപ്പ് എന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ ഫാമിലി ടൂർ ആവും, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആവും, അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനയുടെ കീഴിലാവും. ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് പ്രായമോ അതുപോലെ രാഷ്ട്രീയമോ മതമോ ഒന്നുമില്ലാതെ എല്ലാവർക്കും ആർക്കൊക്കെയാണോ അതിൽ വരാൻ താല്പര്യം, ആർക്കൊക്കെ അതിൽ വരാൻ കഴിയുമെന്ന കോൺഫിഡൻ്റ് ഉള്ളത്, അവർക്കൊക്കെ നമ്മളുടെ ഈ ഒരു ടൂറിൽ പങ്കുചേരാം എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഒൻപത് ബസ്സുകളിലായി അഞ്ഞൂറ്റി ഇരുപത്തൊൻപത് പേർ, ഏകദേശം വാർഡിൽ നിന്നുള്ള മുന്നൂറോളം കുടുംബങ്ങൾ പുലർച്ചെ ആറു മണിയോടെ മലപ്പുറത്ത് നിന്ന് യാത്ര തിരിച്ചു. P K Kunhalikutty flag off ചെയ്തു.
ഗ്രാമം ഒന്നിച്ച് യാത്ര ചെയ്യാണ്. ആബാലവൃദ്ധം കുട്ടികളും പിന്നെ അമ്മമാരും സ്ത്രീകളും എല്ലാവരും പുരുഷന്മാരും എല്ലാവരും യുവാക്കളും, നാട്ടിൽ നിന്ന് ആരും ഉണ്ടാവില്ല. ഇത് നല്ലൊരു ട്രെൻഡാണ്, അനുകരിക്കാവുന്നതാണ്. എല്ലായിടത്തും പല സ്ഥലത്തും ഉണ്ട്. ഇവിടെയുള്ള പ്രത്യേകത എന്ന് പറഞ്ഞത് ഗ്രാമം മുഴുവൻ പോവുകയാണ്, ആരും ബാക്കിയില്ല.
കക്ഷി രാഷ്ട്രീയ ജാതിമത ഭേദമന്യേ തങ്ങളുടെ ഗ്രാമത്തിലെ മുഴുവൻ ആളുകൾക്കും ഒരുമിച്ചൊരു ഉല്ലാസയാത്ര പോകാൻ കഴിഞ്ഞതിന്റെ ആത്മസംതൃപ്തിയിലാണ് നാട്ടുകാർ.
അടിപൊളിയാണ്. ഞങ്ങൾ കാരാത്തോട് ഒരു സന്തോഷത്തിലാണ്. എല്ലാ ഗ്രാമം മൊത്തം ആയിട്ടൊരു ടൂറ്, എല്ലാവരും സന്തോഷത്തിലാണ്. ഞങ്ങളെ മെമ്പറിന്റെ ഒരു ഗ്രാമത്തിലിപ്പോൾ ഉണ്ടായിട്ടുണ്ടാവില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ എല്ലാവരും സന്തോഷത്തിലാണ്, നാട്ടിലെ എല്ലാ ആബാലവൃദ്ധം ജനങ്ങൾ.
നല്ല സന്തോഷത്തിലാണ് എല്ലാരും. ഒരുമിച്ചുണ്ട് നാട്ടുകാർ മൊത്തം. വയനാട് കണ്ടതാണ്, എന്നാലും എല്ലാരും പോകുമ്പോ കൂടെ പോകുമ്പോ അത് അത്രയും സന്തോഷം.
തന്റെ വാർഡിലെ ജനങ്ങൾക്ക് മനോഹരമായ ഒരു അനുഭവം സമ്മാനമായി നൽകാൻ കഴിഞ്ഞതിന്റെ ആത്മസംതൃപ്തിയിലാണ് മെമ്പർ അബു താഹിറും. അനുരൂപ് ചീക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയവൺ, മലപ്പുറം.